ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് വെള്ള ചെറുതേനീച്ചയെ പരിചയപ്പെടാം. ഇതിന് രണ്ട് എൻട്രൻസുകളുണ്ട്. അതിന് മാസ്റ്റർ ഓഫ് ആയ നമ്മുടെ കുഞ്ഞേട്ടനാണ് ഇതിന്റെ പരിചയപ്പെടുത്തുന്നത്. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കാസർഗോഡ് ഐറോട്ട് കുഞ്ഞേട്ടൻ, അതായത് വെള്ള ചെറുതേനീച്ച വളർത്തുന്ന കുഞ്ഞേട്ടനെ ഇന്ന് നമ്മ പരിചയപ്പെട്ടേക്കണം. അപ്പൊ അതിന്റെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചൊക്കെ തരും. അപ്പൊ അതിനെക്കുറിച്ച് അതിന്റെ വിശദ വിവരങ്ങൾ നമുക്ക് കുഞ്ഞേട്ടനോട് ചോദിച്ചറിയാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കാസർഗോഡ് ജില്ലയിലെ കോടമ്പള്ളൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ അയറോഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. വർഷങ്ങളായി ചെറുതേൻ വളർത്തുന്ന ആളാണ്. കുറേ കാലമായിട്ട് ഈ കണ്ണിത്തേൻ എന്ന് പറയുന്ന തേൻ വളർത്തുന്നുണ്ട്. ആദ്യമൊക്കെ അറിയില്ലായിരുന്നു. പിന്നെ സാജൻ സാറൊക്കെ വന്ന് എന്റെ വീട്ടിൽ വരികയും ഇതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയും ചെയ്തു. അതിൻ്റെ പേരിലാണ് ഈ ചെറുതേന ഇത് കണ്ണിത്തേനാണെന്ന് മനസ്സിലായി. ആ കണ്ണിത്തേൻ വളർത്താൻ തുടങ്ങിയിട്ട് കുറച്ച് കുറേ കാലമായതാണ്. ഒരു പതിനഞ്ച് ഇരുപത് വർഷം പഴക്കമുള്ള തേൻ കണ്ണിത്തേൻ എൻ്റെ എൻ്റെ വീട്ടിലുണ്ട് അന്ന്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ വളർത്താൻ തുടങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ തുറക്കാൻ പോകുന്ന ഈ പെട്ടി നമ്മുടെ ആനൂട്ടിലെ സജ്ജി മാഷ് തന്നതാണ്. ഒരു നാലഞ്ച് വർഷം മുമ്പ് എനിക്ക് തന്നതാണ്. പക്ഷെ അത് എന്തോ ഭാഗ്യത്തിന് അതിപ്പോൾ പിടിച്ച് കിട്ടുന്നുണ്ട്. ഇത് അങ്ങനെ പിടിച്ച് കിട്ടാറില്ല. ഇതെന്തോ സാറിൻ്റെ കൈപ്പുണ്യമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം അത് ബാക്കി എനിക്കൊരു പത്തോളം കൂടുണ്ടായിരുന്നു. ഇപ്പോൾ ആകെ രണ്ട് കൂടെ ഉള്ളൂ. ബാക്കിയെല്ലാം ഏകദേശം നശിച്ചു പോയി. അപ്പോൾ ഇത് നശിച്ചു പോയിട്ടില്ല. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് ഈ ഈ പെട്ടി തന്നെ തുറന്ന് കാണിക്കുന്നത്. ഇതിപ്പോൾ ഇന്ന് തേനെടുക്കുന്ന അല്ല, തുറന്ന് കാണിക്കുക. കാരണം ഇതിനോട് ഇതിനൊത്തിരി ഈ വെള്ളത്തേൻ അല്ലെങ്കിൽ കണ്ണിത്തേൻ ഇതിനൊത്തിരി പ്രത്യേകതകളുണ്ട്. മറ്റുള്ള ചെറുതേൻ ഈച്ച പോലെയല്ല. ഇതിപ്പോൾ എടുത്തുകൊണ്ട് വന്നു, ഒരൊറ്റ ഈച്ചയും പുറത്തിറങ്ങിയിട്ടില്ല. മറ്റുള്ള ഈച്ചയായിരുന്നു ഇപ്പോൾ പണ്ട് പുറത്തിറങ്ങിയാണ്. അപ്പോൾ ഇത് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ഈ ഈ തേൻ ഉപയോഗിച്ച് കണ്ണിന് ചികിത്സ ചെയ്യുന്ന ഒരു വൈദ്യരുണ്ട്. അത് മണക്കടവ്, ഇരിട്ടി ആലക്കോട് മണക്കടവ് എന്ന സ്ഥലത്ത് തോമസ് വൈദ്യൻ. ആ തോമസ് വൈദ്യൻ പറയുന്ന ആൾക്കാണ് ഞാൻ ഈ തേൻ കൊടുക്കാറുള്ളത്. ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ആരോടും പൈസ വാങ്ങിച്ചിട്ടില്ല. വൈദ്യൻ പറയും ഇയാൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കും. വൈദ്യനാണ് ചെയ്യുന്നത്. ഞാനിതുവരെ ആർക്കും മരുന്ന് മരുന്നിനായിട്ട് ഞാൻ കൊടുത്തിട്ടില്ല. കൊടുത്തുവിടും. ആ വൈദ്യൻ പറയുന്ന ആൾക്ക് കൊടുത്തുവിടും. ഓക്കെ, അത്രയാണ് കാര്യം. നമുക്കിത് തുറന്ന് ഞാൻ ഒന്ന് കാണിച്ചു.
കൂട് ഓപ്പൺ ചെയ്യാനുണ്ടാ.
ഈച്ച ഈച്ച ഈ ഈച്ച പറഞ്ഞു.
ആ, ഇതാണ് വെള്ള ചെറുതേനീച്ചയുടെ കൂട്. ഇതാണ് അതിന്റെ തേനും.
ഇത് തേൻ, ഇത് പൂമ്പൊടി, ഇതൊക്കെ തേനാണ്. ഇത് രണ്ട് മാസം മുമ്പ് മൂന്ന് മാസം മുമ്പ് എടുത്തതാണ്. ഇത് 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 മുട്ട, ഇത് പഴയത് വിരിയാനായ മുട്ടയാണ്. ഇത് പുതിയ മുട്ടയാണ്. എൻ്റെ റാണീനെ കണ്ടിട്ടില്ല.
ഈച്ച അങ്ങനെ ശല്യപ്പെടുത്തുന്നില്ലെന്നാണ്.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. കൂടുതൽ സമയം ഇത് വെച്ചോണ്ടിരുന്നാൽ ഇത് നഷ്ടമാണ് നമുക്ക്.
റാണിയുണ്ട്. റാണീനെ കണ്ട് ആ ഇതാ റാണി, ഇതാ റാണി. പിടിച്ചോ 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 പിടിച്ചോ. ഇത് കണ്ടോ? കിട്ടിയോ? കിട്ടിയില്ല. അത് അതിനകത്തേക്ക് ഇറങ്ങി. ഇതാണ് റാണിച്ചെല്ല്. ഇതായി കാണുന്നത് ഇതാണ് റാണിച്ചെല്ല്. ഇതിനകത്ത് ഒരു റാണിച്ചെല്ല് നിലവിൽ കണ്ടു. അപ്പോൾ അത് റാണിച്ചെല്ല് ഇതിനകത്ത് വെച്ചാൽ ഇത് സെറ്റ് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സെറ്റ് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. നേരിട്ട് കണ്ടില്ല.
ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്താണ് ഇതിന്റെ ഇതെന്ന് വെച്ചാൽ നമ്മുടെ സാധാ തേനും ഈ തേനും തമ്മിലുള്ള വ്യത്യാസം.
ഇത് ഇത് വെളുത്തിരിക്കും, ഈ തേൻ വെളുത്തിരിക്കും. ഇതാ ഒരു തുള്ളി തേൻ. ഇതാ
ഉം.
തേൻ എടുത്തില്ല, അടുത്ത പ്രാവശ്യം തേനെടുക്കുന്നു. അപ്പൊ ഇതാണ് ഇതിന്റെ ഇത് അത്ര വളർച്ച ഇല്ല ഈ തേൻ, ഈ കോളനിക്ക് അത്ര ഈച്ച ഇല്ല, ഈച്ച കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പിരിക്കുന്നില്ല, പിരിച്ചിട്ടുമില്ല. പിരിച്ചാൽ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് പിരിക്കുന്നില്ല. ഇത് ഇപ്പോൾ തന്നെ അടയ്ക്കുകയാണ്.
സംശയമുണ്ട്. അപ്പൊ കുഞ്ഞേട്ടൻ അതിന് മറുപടി തരും. അപ്പൊ ഈ തേനീച്ചക്കൂട് നമ്മൾ എടുത്തിട്ട് ഒരു അഞ്ചടിയൊക്കെ അപ്പുറത്തേക്ക് മാറ്റി വെക്കണമെങ്കിൽ എങ്ങനെയാണ് അത് മാറ്റി വെക്കണമെന്ന് കുഞ്ഞേട്ടന്റെ ഒരു അറിവ് നമുക്ക് പറഞ്ഞു തരും.
തൊട്ട് അതിൽ അറിയാനുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, തൊട്ടടുത്ത് എവിടെയും കൂടില്ലെങ്കിൽ ഈ കൂട് എടുത്ത് മാറ്റി വെക്കാം. ഒരഞ്ചടിയൊക്കെ മാറ്റി വെച്ചാൽ കുറച്ച് ഈച്ചകളെ നഷ്ടപ്പെടുള്ളൂ. അതല്ലെങ്കിൽ അവിടെ തന്നെ വരും. തൊട്ടടുത്ത് കൂടുണ്ടെങ്കിൽ ആ കൂടുണ്ടെങ്കിൽ ഈ കൂട് ആദ്യം എടുത്ത് മാറ്റി ഒരടി മാറ്റി വെക്കുക, രണ്ടടി മാറ്റി, പിന്നെ രണ്ടു ദിവസം കഴിയുമ്പോൾ വീണ്ടും അങ്ങനെ മാറ്റി വെക്കുക. അങ്ങനെ കുറേശ്ശെ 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 മാറ്റി നമുക്ക് എവിടെയാണോ കൊണ്ടു വെക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടം വരെ മാറ്റി കൊണ്ട് വെക്കാൻ പറ്റും. അതല്ല ഒറ്റയടിക്ക് മാറ്റി അടുത്ത് എവിടെയും കൂടില്ലെങ്കിൽ, തൊട്ടടുത്ത് എവിടെയും കൂടില്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു അഞ്ചടി മാറ്റുന്നതിന് കുഴപ്പമില്ല. ആദ്യം ആദ്യം ആ മാറ്റി വെച്ച് കഴിയുമ്പം ആദ്യം എവിടെയാണോ ഉണ്ടായിരുന്നത് ഈച്ച ഉണ്ടാ പെട്ടി ഉണ്ടായിരുന്നത് അവിടെ ആദ്യം പറന്ന് വട്ടം കളിക്കും. പിന്നെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിയുമ്പോൾ അത് ഈച്ച ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. അതല്ല തൊട്ടടുത്ത് ഈ പെട്ടി ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈച്ച മുഴുവൻ ഈച്ചയും ഈ പഴയ കൂട്ടിലേക്ക് വരില്ല. തൊട്ടടുത്ത കൂട്ടിൽ പോയി ആ ഈച്ചയായിട്ട് കടിപിടി കൂടും, ആ ഇതാവും. അപ്പോൾ അതുകൊണ്ട് മാറ്റി വെക്കണമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ മാറ്റി വെക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു അര കിലോമീറ്ററിലധികം അകലെ കൊണ്ടു വെക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്.
ഇവിടെ കുഞ്ഞേട്ടന്റെ അടുത്ത് കുറച്ച് അഞ്ചെട്ട് ഇനത്തിൽപ്പെട്ട ചെറുതേനീച്ചയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കുഞ്ഞേട്ടൻ അതിന്റെ ഒരെണ്ണത്തിന് നമുക്ക് ജസ്റ്റ് പരിചയപ്പെടുത്തി കാണിച്ചു തരും.
ഇത് ഇതൊരു പ്രത്യേകനാണ്. ഈച്ചയ്ക്ക് വലിപ്പം കൂടുതലുണ്ട്, കടി കൂടുതലാണ്, അങ്ങനെയുണ്ട്. അതേ അതേ ഇനത്തിൽപ്പെട്ട ഈച്ചയാണ് ഇത്. അതിനേക്കാളും ഒരല്പം കൂടെ വ്യത്യാസമുണ്ട് ഈ ഈ കോളനിക്ക്. ഈ ഈ ഈച്ചേനേക്കാളും ഒരല്പം വലിപ്പം കൂടുതലുണ്ട്. കാണുമ്പം ഏകദേശം ഒരുപോലെ ഉണ്ടെങ്കിലും ഒത്തിരി കുറേ വ്യത്യാസമുണ്ട്. ഇതുമായിട്ട് കുറേ കുറച്ച് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഇത് വേറൊരു ഇനത്തിൽപ്പെട്ട ഈച്ചയാണ്.
കാരണം അതിൻ്റെ അതിൻ്റെ പ്രത്യേകത ഇത് തന്നെയാണ്. ഇത് ഇതിങ്ങനെ എങ്ങനെ നമ്മളിത് കളഞ്ഞാലും രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് ഇതേപോലെ ഉണ്ടാക്കി, വീണ്ടും അതേപോലെ ഉണ്ടാക്കി. പക്ഷേ ഇത് നേരെ തിരിച്ചാണ്. ദാ ഇത് ഇവിടെ ഒരു ഒരു ഒരെണ്ണം. ഇതിന് പ്രവേശന കവാടം എന്ന് പറയുന്നത് ഉണ്ടാകില്ല. ഇത് എത്ര എങ്ങനെയൊക്കെ ആക്കിയാലും അവർ പ്രവേശന കവാടം ഉണ്ടാക്കില്ല. അത് എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാകും. അങ്ങനെ വ്യത്യസ്തമായ സ്വഭാവമുള്ള ഒത്തിരി തേനീച്ചകളുണ്ട്. വിശദമായിട്ടിപ്പോൾ അങ്ങനെ പറയുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. സമയം പോയതുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റേഴ് മുപ്പത്തെട്ട് ഇരുപത്തൊന്ന് പതിനാല്. ഞാൻ കാസർഗോഡ് ജില്ലയിലാണ് താമസിക്കുന്നത്. കോടമ്പള്ളൂർ പഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ അയറോഡ് എന്ന സ്ഥലത്ത്. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Yeah.